പലസ്തീനി ബാലനെ പതിനെട്ട് വർഷം തടവ് ശിക്ഷയ്ക്ക് വിധിച്ച് israel. പതിനഞ്ച് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് ബാസിൽ സൽബിനിയെയാണ് ജെറുസലേം ജില്ലാ കോടതി വെസ്റ്റ് ബാങ്കിൽ നടന്ന ഒരു ആക്രമണത്തിൽ പങ്കുണ്ടെന്നാരോപിച്ച് ശിക്ഷിച്ചത്. മൂന്ന് ലക്ഷം ഷെക്കൽ, ഏകദേശം എഴുപത്തിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ലക്ഷം രൂപ പിഴയും ചുമത്തിയിട്ടുണ്ട്. മുഹമ്മദ് ബാസിൽ സൽബാനിയെ israel അറസ്റ്റ് ചെയ്യുമ്പോൾ പതിമൂന്ന് വയസ്സായിരുന്നു അവന്റെ പ്രായം. തുടർന്ന് രണ്ട് വർഷം തടവിൽ കിടന്ന ശേഷമാണ് കോടതി വിചാരണ നടപടികൾ പൂർത്തിയാക്കിയത്. ജെറുസലേമിന് കിഴക്കുള്ള ഷുഫാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന മുഹമ്മദ് ബാസിൽ സൽബാനി israel അധിനിവേശ സൈന്യത്തിന്റെ ആക്രമണത്തെ ചെറുത്തെന്നാരോപിച്ചാണ് അറസ്റ്റ് ചെയ്തത്. തുടർന്ന് ഷുഫാത്ത് ക്യാമ്പിലെ ചെക്ക് പോയിന്റിൽ ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ട കേസിൽ സൽബാനിയെ പ്രതി ചേർത്തു. israel തടവിലിട്ട പലസ്തീനികളുടെ വിഷയം കൈകാര്യം ചെയ്യുന്ന ഫലസ്തീനിയൻ പ്രിസൺ സൊസൈറ്റിയാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ആയിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് കുട്ടികളടക്കം പതിനാലായിരത്തഞ്ഞൂറോളം പലസ്തീനികൾ നിലവിൽ israel ജയിലുകളിൽ കഴിയുന്നുണ്ടെന്നാണ് സൊസൈറ്റി പുറത്തുവിട്ട കണക്കുകളിൽ വ്യക്തമാക്കുന്നത്.